പ്രതികരണശേഷിയുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ പൊതുസമൂഹത്തിന് കഴിയണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. പൊന്നാനി മാസ് ഓഡിറ്റോറിയത്തിൽ സ്ത്രീ സംരക്ഷണ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വീടുകളുടെ അകത്തളങ്ങളിൽ നിന്നു തന്നെ സമഭാവനയോടെ കാണാൻ കഴിയേണ്ടതുണ്ട്. പെൺകുട്ടികളോടുള്ള സമീപനത്തിൽ രക്ഷിതാക്കൾ മാറ്റം വരുത്താൻ തയ്യാറാവണം. അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയ ശേഷം മാത്രമേ വിവാഹം നടത്താവൂ എന്നും സതീദേവി അഭിപ്രായപ്പെട്ടു.
നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സ്ത്രീപക്ഷ കാഴ്ചപ്പാട് സമൂഹത്തിൽ വളർത്തിയെടുക്കുക? കേരളം ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നത് ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് വേണം, അല്ലേ? സ്ത്രീപക്ഷമോ പുരുഷപക്ഷമോ ആവേണ്ടതല്ല ശരിക്കും നമ്മുടെ നാട്, ജനപക്ഷമായിട്ട് നിലകൊള്ളേണ്ടതാണ്. പക്ഷെ സ്ത്രീപക്ഷ കാഴ്ചപ്പാടിന്റെ അനിവാര്യതയെക്കുറിച്ച് പറയാൻ ഇടവന്നിട്ടുള്ളത് കടുത്ത സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രവണതകൾ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വളരെയേറെ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ രക്ഷിതാക്കൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും ഒരേ രീതി രീതിയിലുള്ള കാഴ്ചപ്പാടാണോ കുടുംബത്തിലുള്ളത്? ആണോ? വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നുണ്ട് പെൺകുട്ടി പെൺകുട്ടികൾക്ക്. പക്ഷേ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ രക്ഷിതാക്കൾ കാണുന്നത് നാളെ എനിക്ക് താങ്ങും തണലുമായിട്ട് അവനുണ്ടാകും, ഇവളോ പെൺകുട്ടിയോ ഇത് ആരാന്റെ അടുക്കളയിലേക്കുള്ളതാണ്, അല്ലേ? അവളെ ഗാർഹിക ചുറ്റുപാടുകളെ കുറിച്ച് പഠിപ്പിക്കും, എല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കാൻ, അല്ലേ? എല്ലാം സഹിക്കേണ്ടവൾ, സർവം സഹകളായിട്ട് കഴിയണമെന്നാണ് സ്ത്രീയെ പഠിപ്പിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ വീടിന്റെ അകത്തളങ്ങളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സമഭാവനയോടുകൂടി കാണുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ വീടുകളുടെ അകത്തളങ്ങളിൽ ഉണ്ടാ ഇല്ല ഉണ്ടാവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് കടുത്ത സ്ത്രീവിരുദ്ധമായിട്ടുള്ള ചിന്താഗതികൾ വീടുകൾക്കകത്ത് ശക്തിപ്പെടുന്നത്.
സ്ത്രീ സംരക്ഷണ നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ malappuram വനിതാ സംരക്ഷണ ഓഫീസർ ടി എം ശ്രുതി ക്ലാസ് എടുത്തു. പൊന്നാനി നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗം V R Mahilamani, research officer A R Archana, project officer N Divya, വനിതാ സംരക്ഷണ officer T M Shruti, P R O Manilal, C D P O Geetha, Ponnani health supervisor Dileep തുടങ്ങിയവർ ക്ലാസ് എടുത്തു. N C V news Ponnani.
Skin and hair speciality homeo clinic. നൂതന സാങ്കേതിക വിദ്യയും ഹോമിയോപ്പതിക് ചികിത്സാ രീതിയും സമന്വയിപ്പിച്ച് നിങ്ങളുടെ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. Green Homeopathy multi speciality homeo clinic, Golden Tower, Ponnani Road, Edappal.